ഇവിടെ നമ്മൾ വാർത്തകളിലേക്ക് പോവുകയാണ്. സഞ്ചാർ സാഥി ആപ്പ് നിർബന്ധമല്ല എന്ന് കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിംഗ്. സൈബർ സുരക്ഷ മുൻനിർത്തിയാണ് ആപ്പ് കൊണ്ടുവന്നത്. ആപ്പ് ഉപഭോക്താക്കൾക്ക് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. തൗഫീഖ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. തൗഫീഖ്, വിശദാംശം.
അജി, ഈ ആപ്പുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയ സാഹചര്യത്തിലാണ് ഈ ഒരു വിശദീകരണവുമായിട്ട് ഇപ്പോൾ കേന്ദ്രമന്ത്രി രംഗത്തെത്തിയിരിക്കുന്നത്. ആപ്പിന്റെ കാര്യത്തിൽ നിർബന്ധമില്ലെന്നാണ് മന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ആപ്പ് ഉപഭോക്താക്കൾക്ക് ആവശ്യമില്ലെങ്കിൽ അവർക്കത് ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് മന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ആപ്പ് സൈബർ സുരക്ഷ മുൻനിർത്തിയാണെന്നാണ് ജ്യോതിരാദിത്യ സിന്ധ്യ ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. ഉപഭോക്താക്കളെ സഹായിക്കുകയും അവരുടെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് തങ്ങളുടെ കടമ. ആപ്പ് സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയുള്ളതാണ്, അതല്ലാതെ പ്രതിപക്ഷം പറയുന്നത് പോലെ തങ്ങൾക്ക് മറ്റു ലക്ഷ്യങ്ങളൊന്നുമില്ല എന്നുകൂടി കേന്ദ്രമന്ത്രി ഇപ്പോൾ പറയുന്നുണ്ട്. ഈ സഞ്ചാർ സാഥി പോർട്ടലിൽ ഇരുന്നൂറ് കോടിയിലധികം ഡൗൺലോഡുകളും ആപ്പിൾ ആപ്പിൽ ഒന്നേ പോയിന്റ് അഞ്ച് കോടിയിലധികം ഡൗൺലോഡുകളും ഉണ്ടായിട്ടുണ്ട്. നിലവിൽ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. ആപ്ലിക്കേഷൻ ഈ സെക്യൂരിറ്റി മുൻനിർത്തിയാണ് ഇനിയിപ്പോൾ പുറത്തിറക്കുന്ന മൊബൈൽ ഫോണുകളിൽ അത് നിർബന്ധമാക്കണമെന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചതെന്നാണ് ഇപ്പോൾ മന്ത്രിയിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ആപ്പിൾ ഉൾപ്പെടെയുള്ള ആ കമ്പനികൾ ഇപ്പോൾ ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. തങ്ങളുടെ മൊബൈൽ ഫോണുകളിൽ ഇത് ഉപയോഗിക്കില്ല എന്ന് ആപ്പിൾ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.